ഒരു പായസം വെച്ചാലോ? ഇന്ന് വയ്ക്കാനുള്ള പായസം ചമ്പാപ്പച്ചരി പയറും ഉള്ളതാണ്. പയറ് വറുത്തുടച്ചെടുക്കണം. ഇതിൽ ചേർക്കാനുള്ള സാധനങ്ങൾ: ഒരു തേങ്ങ ചിരകിയത്, പഞ്ചസാര, ഏലക്ക, ശർക്കര പാവ് കാച്ചിയത്, ഒരു ഗ്ലാസ് പാല്, ഒരു ഗ്ലാസ് പശുവും പാല്, ചവ്വരി, നെയ്യ്. ഇനി നമുക്ക് പയറ് വറുത്ത് ഉടച്ചു കൊണ്ടുവന്നാലോ? പയറ് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഉടച്ചു കൊണ്ടുവരാം. നമുക്ക് ഈ പയറ് അമ്മിക്കല്ലിൽ വെച്ച് ഉടച്ചെടുക്കാം. ഇപ്പം മിക്സിയിലാകുമ്പോഴത്തേക്ക് ഒരുപാട് ഉടഞ്ഞു പോ പോകണ്ടായിരുന്നു. പയറ് വറുത്ത് ഉടച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി പയറും അരിയും കൂടെ നമുക്ക് കഴുകി കുക്കറിലിട്ട് വേവിക്കാം. അരിയും പയറും കുക്കറിൽ വെച്ചിട്ടുണ്ട്. നാല് വിസിൽ വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. നന്നായിട്ട് വെന്ത് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാവ് ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. രണ്ട് സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി. ഇതിലേക്ക് ചവ്വരി കാച്ചി വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം. ചവ്വരി നന്നായിട്ട് മിക്സ് ചെയ്യുന്നേരെ ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ തേങ്ങ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യുള്ളൂ, തീരെ പാല മഷി പോലെ ആക്കൂല. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഗ്ലാസ് പശുവും പാൽ ഒഴിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് പഞ്ചസാരയും ഏലക്കായും കൂടെ ക്രഷ് ചെയ്ത് വെച്ചതാണ്. അത് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ വറുത്തെടുക്കാം. അതിനുള്ള നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. പായസത്തിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും ചേർക്കാം. ഇളക്കി കൊടുക്കാം.
രുചികരമായ പായസം റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം. നല്ല പ്രോട്ടീനൊക്കെ ഉള്ള ഒരു പായസമാണ്. അഭിപ്രായങ്ങൾ പറയണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.